തം തനനം ധനമസ്തു മസ്തു അന്തനനം ധനമസ്ത മസ്തു ഭൂതം തനനം തം തനം തം നം തനന.
നേരിയ പട്ടുറുമാ, സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. നനഞ്ഞ നേരിയ പട്ടുറുമാ, സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. ഈ മണലിന്റെ മാറിൽ തളർന്നു മയങ്ങും നഖചിത്ര.
എന്നെ കാമക്കരടിയാടാ പുള്ളി. വാണത്താണ് കേട്ടോ, ഹിമവൽ വാണോ അവൻ.
என் மகன், என் மகன், என் ரத்தம். என் மகன்.
എന്നാൽ ഇതെന്നാ മൈറിനാണ് കാമക്കരടി.
ഇത് കുറച്ചുകൂടി നേരത്തെ തന്നൂടായിരുന്നോ വട്ട് റാസ്കൽ.
കർണക്കുറ്റി നോക്കി അടി കിട്ടിയിട്ട് പറയും തിരുട്ട് റാസ്കല് നേരത്തെ തന്നൂടെ. ഹിമവൽക്കരടിയാണല്ലോ ആ പെണ്ണ്. നൊസ്റ്റാൾജിയ. പഠിക്കുന്ന കാലത്ത് ഒരിക്കലെങ്കിലും ഈ പരിപാടി കാണാത്തവരുണ്ടോ? ഉണ്ടാവില്ല.
What is thermodynamics?
It's time to think.
ഇതൊക്കെ നമ്മുടെ കാലത്തും ഇതായിരുന്നു. എന്നെ ഊമ്പിത്തരമായിരുന്നു ഇപ്പോൾ മിസ്സിനെ പറ്റിയും. പക്ഷെ മിസ് കുറേ കഴിയാൻ നേരത്ത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചോദിക്കും, അപ്പം മൂഞ്ചും. ഇതൊക്കെ തന്നെ. സജന.
ശിവരംഗ കൂതിയാണല്ലോ അത്. പുള്ളി ഭയങ്കര റീച്ചുള്ള മനുഷ്യനാ. ആണ്ടാ തിരുട്ട് മുതുകുണ്ണ. ഇവനെയൊക്കെ ഇന്റർവ്യൂ എടുത്തിരിക്കുന്നത്. എടി ഇവൻ കോടീശ്വരൻ കളിക്കുന്നു.
சரியா? உனக்கு பாட்டு பாடவே வரல. உனக்கு ஒரு அழகா ஒரு பாட்டு பாட வரல. அண்ணாத்தைய பாத்தியா, அப்புறத்து வீட்டு ஆண்டிய பாத்தியா, என்னடா பாட்டு இது?
சரி, நீ பாரு. இப்போ ட்ரெண்டிங் பாட்டு கேட்டீங்க பாருங்க.
എടാ ഒരു ഊമ്പിയ പാട്ട് പാടുന്നവൻ ഇവൻ. ഊമ്പിയ പാട്ട്. തമിഴിൽ ഇങ്ങനെ ഒരു പുണ്ടച്ചിമോനില്ല തമിഴ്നാട്ടിൽ ഇവരെ പോലെ.
ட்ரெண்டிங் பாட்டு தான் பாட சொன்னேன். அண்ணாத்தைய பாத்தியா, அண்ணாத்தைய பாத்தியா, பக்கத்து வீட்டு ஆண்டிய பாத்தியா பாடணும்?
അവന്റെ കയ്യിരിപ്പ് മോശമല്ലോ കേട്ടോ. പറയെല്ലാം പോയി. ഇതെന്നാ ഇതെന്ത് മയിര്?
எந்த ஆண்டிய பார்த்த நீ?
ஏட்டிக்கு போட்டியாவ நீ வந்ததுல இருந்து கேள்வி கேட்டுட்டு இருக்க. உன்கிட்ட எப்படி பேசுறதுன்னா தெரியல.
வாயால பேசு.
എടാ അവന്റെ പൊട്ട് കണ്ടോ?
வாயால தான்.
കുണ്ടി വരെ ഉണ്ട് അവന്റെ പൊട്ട്. ദാ ഇവൻ നോർത്ത് ഇന്ത്യൻ റാപ്പറാ. ശിഖണ്ഡി മോറൻ എന്ന ഇവന്റെ പേര്. ഭയങ്കര റാപ്പറാ.
मिट्टी पे बरसा पानी पानी। पानी पानी।
ആരെങ്കിലും കുണ്ടി കഴുകി കൊടുക്കടാ പോയി. അവന്റെ ഊമ്പിയ DJ. രാവിലെ എണീക്കുമ്പോൾ മറ്റ് അവയവങ്ങൾ. വണ്ടി സാർ. ആ എന്നല്ല ഒരു ജനറ്റിക്.
എന്താ കൊരങ്ങനായിട്ട് നിൽക്കുകയാണ് അവിടെ?
പറി പറി.
എന്നെ എഡിറ്റിംഗ് ഒക്കെയാണ്. നോർത്ത് ഇന്ത്യയിൽ എന്തോ വലിയ ഷോയാ. അത് എന്നെ ഡാൻസ് ആണത്. അടേ എടാ ഈ പെണ്ണ് ഡാൻസ് എന്നെ കോളനിവാസികളാണ്. കോളനിവാസിന്റെ കാര്യം ചീട്ടക്കണ്ടിയാ.
അധ്യാപകരില്ലാത്ത മറ്റു സ്കൂളുകൾ ക്ലാസ് റൂം. ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ പോലായിരുന്നു. അധ്യാപകരില്ല, അപ്പം തിരിച്ചു വെക്കും സ്കൂള്. എല്ലാവരും രാവിലെ എണീറ്റ് സ്വയം ചെയ്യണം. എണ്ടിയില്ലാത്തവർ എന്ത് ചെയ്യും? ആധുനിക ഈ പുള്ളി വരില്ലേ, പുള്ളി ഒരു രാമയ്യനാ വാണത്താണ്. ChatGPT emoji D ഇപ്പൊ പുതിയ നടക്കുന്ന സുപ്രഭാത അപരാധങ്ങളാണ്. ChatGPT emoji DP ഇട്ടതിന് ശേഷം ചില വാണങ്ങൾ മനസ്സിൽ വിചാരിക്കും എന്നല്ലേ. ഞാനൊരു പമ്പര കൂതിയായി. എൻ്റെ അടിക്കുറിപ്പുകളാണ് യാത്ര.
Siga moviendo la Marta. Movete, Martita. Movete, Martita. Movete, Martita.
ഈ കൂത്തിച്ച് മോൻ അത് മാത്രമുള്ള അയക്കത്തുള്ളൂ. ഓ ഓ ഓ ഓ ഓ ഓ ലോഡാവുന്നില്ലല്ലോ, പോയി. വൈഫൈ മയിലെല്ലാം പോയെന്ന് തോന്നുന്നു.
പ്ലസ് ടു കഴിഞ്ഞ ഉടനെ ചേട്ടന്റെ അമ്മേരയിൽ ഒരു വിളക്കെടുത്ത് വെക്കാൻ പറ.
അതെന്തിനടി?
എനിക്കങ്ങ് വരേ ഒരു വാക്ക് ഒറ്റ മൈൻഡ്.
ഛേ.
റൊമാൻസ് തുളുമ്പെന്ന്. അയ്യോ, ഈ PT sir ഒരു അണ്ടി പീരീഡും ഇല്ല പഠിപ്പിക്കേണ്ടത്. PT ചുമ്മാ കളിച്ചോളാൻ പറയുന്നത്. അവന് ആ സ്കൂളിലെ വലിയ വലിയ കെട്ടുകുണ്ടിയാണെന്നും പറഞ്ഞാ നടക്കുന്നത് PT sir മയിര്. എനിക്കിഷ്ടമല്ല, എപ്പോഴും പിടിക്കുമായിരുന്നു താമസിച്ച് വരുന്നതിന്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതാണ്. ഒത്തിരി നാൾ കൂടി കണ്ടു. Okay, bye.